നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാർച്ച് പതിനൊന്നിന് delhi ഹിന്ദു വിരുദ്ധ കലാപക്കേസിൽ യു എ പി എ ചുമത്തിയ ഒമർ ഖാലിദിനെ congress നേതാവ് digvijay singh ന്യായീകരിച്ചു. അദ്ദേഹം നിരപരാധിയാണെന്നും സർക്കാർ അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചിരിക്കുകയാണെന്നും അവകാശപ്പെട്ടതായി വാർത്തകൾ പുറത്തുവന്നു. ഒമർ ഖാലിദ് സാഹിബ് നിരപരാധിയാണെന്നും അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയെന്നും digvijay singh അവകാശപ്പെട്ടു. കോൺഗ്രസിന്റെ പോരാട്ടം തുടരുമെന്നും വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരുമായി ഒരു വിട്ടുവീഴ്ചയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മൾ കുറവല്ല, നമ്മൾ ഒന്നായാൽ നമുക്ക് പോരാടാം, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്, digvijay singh പറഞ്ഞു. നിരോധിത ഭീകര സംഘടനയായ സിമിയുമായി ബന്ധമുള്ള ഒമർ ഖാലിദിന്റെ പിതാവ് എസ് ക്യു ആർ ഇല്യാസുമായി digvijay singh വേദി പങ്കിടുകയായിരുന്നു. digvijay singh തീവ്രവാദികളെ പ്രതിരോധിക്കുമെന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം പിന്തുടരുന്നവർക്ക് ഒരു അത്ഭുതമല്ല. തെറ്റായ ഹിന്ദു ഭീകരതാ സിദ്ധാന്തം പ്രചരിപ്പിക്കുന്നതിൽ digvijay singh മുൻപന്തിയിലാണ്. മുംബൈ ഭീകരാക്രമണത്തിന് പാകിസ്ഥാനെയും ലഷ്കർ ഇ തോയ്ബ തീവ്രവാദികളെയും കുറ്റവിമുക്തരാക്കി Digvijay Singh twenty six eleven R S S Ki Saazish എന്ന പുസ്തകം പുറത്തിറക്കിയത് അത്തരം വെറുപ്പിന്റെ പേരിലാണ്. പക്ഷേ ഒമർ ഖാലിദിനെ digvijay singh പ്രതിരോധിക്കുന്നത് അനിയന്ത്രിതമായ വെറുപ്പിന്റെയും പ്രചാരണത്തിന്റെയും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെയും പ്രകടനമല്ല. മുമ്പ് വന്ന ചില റിപ്പോർട്ടുകൾ പോലെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലെ delhi ഹിന്ദു വിരുദ്ധ കലാപം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ആറ് മുതൽ നടന്ന ആഴത്തിൽ വേരൂന്നിയതും ദീർഘകാലമായി പദ്ധതിയിട്ടിരുന്ന ഒരു ഗൂഢാലോചനയുടെ ഫലവുമായിരുന്നു. congress ഗൂഢാലോചനയിൽ ആഴത്തിൽ ഇഴചേർന്നിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനാലിന് അന്നത്തെ കോൺഗ്രസിന്റെ ഇടക്കാല അധ്യക്ഷയായിരുന്ന sonia gandhi പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ആർ യാ പാർ കി ലഡായിയെക്കുറിച്ച് സംസാരിച്ചു. ഭാരത് ബചാവോ റാലിയിൽ സംസാരിച്ച sonia gandhi Ramlila മൈതാനത്ത് ഒരു യുദ്ധകാഹളം മുഴക്കിയിരുന്നു. മോദി സർക്കാരിനെതിരെ പ്രക്ഷോഭം നടത്താൻ ജനങ്ങൾ തെരുവിലിറങ്ങണമെന്ന്, ഇന്ത്യയെ സംരക്ഷിക്കാൻ കോൺഗ്രസും ജനങ്ങളും ഏത് ത്യാഗത്തിനും തയ്യാറാകണമെന്നും ഇതൊരു ആർപാർ കി ലഡായി അവസാന യുദ്ധമാണെന്നും ജനങ്ങൾ ഏത് കുർബാനിക്കും ത്യാഗത്തിനും തയ്യാറാകണമെന്നും അവർ അന്ന് പറഞ്ഞിരുന്നു. delhi കലാപത്തിന് ഈ പ്രകോപനപരമായ പ്രസംഗം കാരണമാണെന്ന് ചില ഇരകൾ അന്നേ ആരോപിച്ചിരുന്നു. സി എ എക്കെതിരായ പ്രതിഷേധങ്ങൾ എന്ന വ്യാജേന ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പൊട്ടിപ്പുറപ്പെട്ട ആക്രമണത്തിൽ കോൺഗ്രസിന്റെ പങ്കും നിയന്ത്രണവും ഉണ്ടായിരുന്നു. ഇത് sonia gandhi യുടെ പ്രസംഗത്തിൽ നിന്ന് വ്യക്തമായിരുന്നു. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ അക്രമത്തിന് പ്രേരിപ്പിക്കാൻ എൻ എസ് യു ഐ പ്രവർത്തകർ നടത്തുന്ന നിരവധി വാട്സാപ്പ് ഗ്രൂപ്പുകളെക്കുറിച്ചും റിപ്പോർട്ടുകൾ വന്നതും കൂടി ചേർത്ത് വായിച്ചാൽ congress ബന്ധം ഉറപ്പിക്കുകയും ചെയ്യാം എന്നാണ് അന്ന് പുറത്തു വന്ന വാർത്തകൾ. delhiയിലെ ഹിന്ദു വിരുദ്ധ കലാപം ആസൂത്രണം ചെയ്യുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും അണിനിരത്തുന്നതിലും D P S G WhatsApp ഗ്രൂപ്പിന്റെ കേന്ദ്രബിന്ദു കുറ്റപത്രത്തിലും കോടതിയിലും നിരവധി തവണ അടിവരയിട്ടിട്ടുണ്ട്. വാസ്തവത്തിൽ ഗ്രൂപ്പിലെ അംഗങ്ങളും അക്രമം സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചന എങ്ങനെ നടത്തണമെന്ന വിഷയം ഉയർത്തിക്കാട്ടിയ ഒ വൈ സുൽത്താൻ പോലെയുള്ള ചില ആളുകൾ ഉണ്ടായിരുന്നുവെന്നും പ്രത്യേകം ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുണ്ട്. ഗൂഢാലോചനയിൽ കോൺഗ്രസിന് ആഴത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്ന് വ്യക്തമാണ്. എങ്കിലും ഇപ്പോൾ പുതിയ വിവരങ്ങളും കൂടെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് എൻ എസ് യു ഐയിലേക്കും ഇസ്രത് ജഹാനെ പോലുള്ള പ്രതികളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറിച്ച് rahul gandhi യുടെ അടുത്ത സഹായി വരെ ഉൾപ്പെട്ടിരിക്കാമെന്ന് സൂചിപ്പിക്കുന്നു. ഇതോടെ കോൺഗ്രസിന്റെ ഏറ്റവും ഒടുവിലത്തെ ശ്രമമാണ്, അല്ലെങ്കിൽ പൂർണ്ണ അറിവോടെ തന്നെയാണ് nagpur ഇലെ ഹിന്ദു വിരുദ്ധ കലാപവും ഉണ്ടായതെന്ന് വേണം കരുതാൻ. കാരണം ഒന്നും അറിഞ്ഞില്ല അല്ലെങ്കിൽ പൂർണ്ണ മൗനം തന്നെയാണ് congress ഈ വിഷയത്തിലും പാലിക്കുന്നത്. News desk Janmabhumi.